ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി അത് നൈൽ നദിയാണ്. പുരാതന ആധുനിക നാഗരികതകൾക്ക് നിർണായകമായ നൈൽ നദി. നൈൽ താഴ്വര നാഗരികതയുടെ ഉദയവും വികാസവുമായി ഇഴചേർന്ന ഒരു സമ്പന്നമായ ചരിത്രമാണ് പുലർത്തുന്നത്. ഏകദേശം 25,000 വർഷങ്ങൾക്ക് മുന്നേ വിക്ടോറിയ തടാകത്തിൻ്റെ കവിഞ്ഞൊഴുകലിൽ നിന്നുമാണ് നൈൽ നദി ഉണ്ടായിട്ടുള്ളത്. മറ്റ് ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങളും നൈലിൻ്റെ രൂപീകരണത്തിന് കാരണമായിട്ടുണ്ട്. പോഷകസമൃദ്ധമായ ചെളി നിറഞ്ഞ് വർഷാവർഷമുണ്ടാകുന്ന വെള്ളപ്പൊക്കം പുരാതന ഈജിപ്ഷ്യൻ കാർഷിക മേഖലയുടെ വളർച്ചയിൽ ഒരു പ്രധാന ഘടകമായിരുന്നു. ഏകദേശം 5000-ലധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അഭിവൃദ്ധി പ്രാപിച്ച ഒരു നാഗരികതയുടെ ഭാഗമായിരുന്നു നൈൽ. നൈൽ നദി ഒരു പ്രധാന ജലഗതാഗത മാർഗമായും പ്രവർത്തിച്ചു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലും പുരാണത്തിലും നൈൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. പുരാതന ഈജിപ്തും നൈലും തമ്മിലുള്ള ബന്ധം പരിശോധിക്കാം. അവയിൽ ആദ്യമായി പറയാവുന്നത് ഫലഭൂയിഷ്ഠമായ ഭൂമി നൈൽ നദി കാരണം സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിങ്ങനെയായിരുന്നു. നൈൽ നദിയിൽ പോഷകസമൃദ്ധമായ ചെളി വന്ന് നിറയുന്നത് കാരണം എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാകുമായിരുന്നു. ഈയൊരു വെള്ളപ്പൊക്കത്തിന് ശേഷം നൈലിൻ്റെ ഇരു കരകളിലുമായി സൃഷ്ടിക്കപ്പെടുന്ന നൈൽ താഴ്വരകൾ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായവ ആയിരുന്നു. ഈജിപ്തിൻ്റെ ഗതാഗത മേഖലയ്ക്ക് നൈൽ നദിയുടെ സംഭാവന എന്താണ്? വലിയ ഘടനകളുള്ള നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെയുള്ളവയുടെ വ്യാപാരം, യാത്ര, ചരക്ക് നീക്കം എന്നിവ സുഗമമാക്കുന്ന ഒരു പ്രധാന ഗതാഗത മാർഗമായി നൈൽ നദി പ്രവർത്തിച്ചു. നൈൽ നദിയുടെ സാംസ്കാരിക പ്രാധാന്യം എന്താണെന്ന് നോക്കാം. പുരാതന ഈജിപ്ഷ്യൻ പുരാണങ്ങളിലും കലയിലും നൈൽ നദിയെ ബഹുമാനിച്ചിരുന്നു. വാർഷിക വെള്ളപ്പൊക്കം കാലാനുസൃതമായ മാറ്റങ്ങളെ അടയാളപ്പെടുത്തുകയും മതവിശ്വാസങ്ങളെ സ്വാധീനിക്കുകയും ചെയ്തു. നാഗരികതയുടെ വികസനം. നൈൽ നദിയുടെ വിഭവങ്ങളും കൃഷിയിലും ഗതാഗതത്തിലും അവ ചെലുത്തിയ സ്വാധീനവും നൈൽ താഴ്വര നാഗരികതയുടെ വികാസത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഒടുവിൽ ലോകത്തിലെ ആദ്യകാല വലിയ ദേശീയ രാഷ്ട്രങ്ങളിൽ ഒന്നിൻ്റെ ആവിർഭാവത്തിലേക്ക് നയിച്ചു. അടുത്തത് നൈൽ നദിയുടെ പരിണാമം. അതിൽ ആദ്യത്തേത് നൈൽ നദിയുടെ രൂപീകരണമാണ്. വിക്ടോറിയ തടാകത്തിൽ നിന്നുള്ള കവിഞ്ഞൊഴുകൽ ഉൾപ്പെടെയുള്ള ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ കാരണം ഏകദേശം 25,000 വർഷങ്ങൾക്ക് മുമ്പ് നിലവിലെ നൈൽ നദി ഉയർന്നു വന്നു. നൈൽ നദിയുടെ പരിണാമത്തിലെ മറ്റൊന്ന് നൈൽ നദിയിലെ വാർഷിക വെള്ളപ്പൊക്ക ചക്രമാണ്. ഈ വെള്ളപ്പൊക്കം നൈൽ നദിയുടെ ഭാഗമായി ഒരു സംസ്കാരം തന്നെ രൂപപ്പെടാനും കാരണമായി. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച അസ്വാൻ ഹൈ ഡാം നൈൽ നദിയുടെ വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ പ്രാപ്തമാക്കി.
ഇത് പ്രകൃതിചക്രത്തെ സ്വാധീനിക്കുകയും ചുറ്റുമുള്ള രാജ്യങ്ങളിലെ ജല മാനേജ്മെന്റിനെ സ്വാധീനിക്കുകയും ചെയ്തു. നൈലിലെ ഡെൽറ്റ രൂപീകരണം പ്രസിദ്ധമാണ്. ഫലഭൂയിഷ്ഠവും സങ്കീർണവുമായ ഒരു ഭൂപ്രകൃതിയാണ് നൈൽ ഡെൽറ്റ. ഇത് രൂപീകരിക്കപ്പെടുന്നത് നൈൽ നദി മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒഴുകുമ്പോൾ ചെളി നിക്ഷേപിക്കുന്നതിന്റെ ഫലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഴിമുഖങ്ങളിൽ ഒന്നാണ് നൈൽ ഡെൽറ്റ. നൈൽ നദി കൊയ്റോയിലെത്തുന്നതിന് തൊട്ടു മുൻപായി ആരംഭിക്കുന്ന നൈൽ ഡെൽറ്റ 160 കിലോമീറ്റർ നീളത്തിൽ അവസാനിക്കുന്നു. ഇത് ഈജിപ്തിലെ വികസിത കാർഷിക മേഖലയായി നിലകൊള്ളുന്നു. നൈൽ നദിയുടെ ഉത്ഭവസ്ഥാനം പൊതുവെ ഉഗാണ്ടയിലെ വിക്ടോറിയ തടാകമായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ചും ഉഗാണ്ടയിലെ ജിഞ്ചയ്ക്കടുത്തുള്ള വടക്കൻ തീരത്ത് നിന്നാണിത് ഉത്ഭവിക്കുന്നത്. എന്നിരുന്നാലും എത്യോപ്യയിലെ ടാന തടാകത്തിന് സമീപം ഉത്ഭവിക്കുന്ന ബ്ലൂ നൈലിൽ നിന്നും വിക്ടോറിയ തടാകത്തിലേക്കൊഴുകുന്ന കഗേര നദിയിൽ നിന്നും നൈൽ നദിക്ക് വെള്ളം ലഭിക്കുന്നു. നൈൽ നദിക്ക് രണ്ട് പ്രധാന പോഷക നദികളാണ്. അവ ബ്ലൂ നൈൽ എന്നും വൈറ്റ് നൈൽ എന്നും അറിയപ്പെടുന്നു. അറ്റ്ബാരയോടൊപ്പം ഈ പോഷക നദികളും നൈൽ നദിയുടെ ഒഴുക്കിന് കാരണമാകുന്ന പ്രധാന സ്രോതസ്സുകളാണ്. നൈൽ നദി ആകെ 11 രാജ്യങ്ങളിൽ കൂടി ഒഴുകുന്നു. ആ രാജ്യങ്ങൾ ഇവയാണ്: ഈജിപ്ത്, സുഡാൻ, ദക്ഷിണ Sudan, Ethiopia, Eritrea, Tanzania, Uganda, Kenya, Rwanda, Burundi, Democratic Republic of Congo എന്നിവയാണ്. ഏകദേശം 4258 മൈൽ അഥവാ 6853 കിലോമീറ്ററാണ് നൈൽ നദിയുടെ നീളം. മെഡിറ്ററേനിയൻ കടൽ വഴി കപ്പലുകൾ നൈൽ നദിയിലൂടെ സഞ്ചരിച്ച് സാഗാസിഗ് വരെയും പിന്നീട് അക്കാലത്ത് അതുമായി ബന്ധിപ്പിച്ചിരുന്ന ബിറ്റർ തടാകങ്ങൾ വഴി ചെങ്കടലിലേക്കും സഞ്ചരിച്ചു. പ്രധാനമായും ഈജിപ്തിന്റെയും നൈലിന്റെയും ഒഴുക്കിന് മാർഗം നൽകുന്ന മറ്റ് രാജ്യങ്ങളുടെയും കാർഷിക സാമ്പത്തിക വളർച്ചയ്ക്കൊരു പ്രധാന കാരണമായി നൈൽ ഇന്നും മധ്യ ആഫ്രിക്കയിൽ നിന്ന് വടക്ക് കിഴക്കൻ ആഫ്രിക്കയിലൂടെ ഒഴുകി മെഡിറ്ററേനിയൻ കടലിനോട് ചേരുന്നു.